എൻ്റെ പേര് ലിസി. ഞാൻ നോർത്ത് പറവൂരിൽ നിന്നാണ് വരുന്നത്. സിസ്റ്ററിൻ്റെ പേര് സിസ്റ്റർ എൽസി. ഞാൻ ഉടമ്പടി എടുത്തത് 2021 ജനുവരി മാസത്തിലാണ്. അതിനുശേഷം ഇതിപ്പോൾ എൻ്റേത് മൂന്നാമത്തെ സാക്ഷ്യമാണ്. ഇതിപ്പോൾ ഞാൻ സിസ്റ്ററിന് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. സിസ്റ്റർ 38 വർഷമായിട്ട് ഇറ്റലിയിലാണ്. 2023 ഫെബ്രുവരിയിൽ സിസ്റ്ററിനെ കക്ഷത്തിലൊരു വേദന വന്നു. ചെറിയ മുഴകളുണ്ടായിരുന്നു. അതൊരു മാസമായിട്ട് കണ്ട് ഇരിക്കണയായിരുന്നു അത്. പക്ഷേ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരുന്നുകൊണ്ട് അത് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. പിന്നെ പെട്ടെന്നൊരു ദിവസം രാത്രിയിൽ വേദന വന്ന് അസഹ്യമായ വേദനയായിരുന്നു. അങ്ങനെ ഇവരുടെ തന്നെ ഡോക്ടറെ വിളിച്ച് കാണിച്ച് അതിനുള്ള മെഡിസിനൊക്കെ കൊടുത്തു, കുറഞ്ഞു. വീണ്ടും വീണ്ടും ആ വേദന വരാൻ തുടങ്ങി. അതിനുശേഷം ചെക്കപ്പിനായിട്ട് പുറത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച്. അപ്പോൾ അവിടെ അവർ സ്കാനിങ് ചെയ്തു. സ്കാനിങ്ങിൽ അത് ലിംഫോമ ക്യാൻസറാണെന്ന് മനസ്സിലായി. അതുകൂടാതെ തന്നെ വേറെ 3 ഹോസ്പിറ്റലിൽ മാറി മാറി കാണിച്ചു. അവിടെയും ഇത് തന്നെയാണ് അവർ പറഞ്ഞത്. അപ്പം ആൾക്കും വിഷമമായി. ഞങ്ങൾ മഠത്തിലെ സിസ്റ്റേഴ്സെല്ലാം ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്കാണ് ആൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇൻഫോം ചെയ്യാതെ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇയാളും വിളിക്കുമ്പോൾ ഭയങ്കര കരച്ചിലുമാണ്. ഞങ്ങൾക്ക് എന്താണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ള ഒരു അവസ്ഥയിലായിരുന്നില്ല ആൾ. അപ്പം ഇവിടെയാണെങ്കിലും വീട്ടുകാരാണെങ്കിലും എല്ലാവരും വിഷമിച്ച് ഭയങ്കര കരച്ചിൽ, അവിടെയും വിഷമം, എല്ലാം കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടായി. അതിനിടയ്ക്ക് ട്രീറ്റ്മെൻറ്റുകൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. MRI ചെയ്തു, അതിൽ കുഴപ്പമില്ല. മറ്റേ പെറ്റ് ചെയ്തപ്പോൾ പെറ്റിൽ ആണ് ലിംഫോമയാണെന്ന് മനസ്സിലായത്. അതിനുശേഷം ഇവരുടെ മഠത്തിൽ നിന്ന് സിസ്റ്റേഴ്സ് നാട്ടിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ 3 ചെടിത്തനിയത്തിമാർ ഉടമ്പടിയിലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഉടമ്പടിയിലെ നിയോഗം ഇയാൾക്ക് വേണ്ടി ഞങ്ങൾ നിയോഗം പ്രത്യേകമായിട്ട് എടുത്തു വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി വസ്തുക്കളെല്ലാം ഈ സിസ്റ്റേഴ്സിൻ്റെ കയ്യിൽ ഞങ്ങൾ കൊടുത്തു വിട്ടു. അപ്പം ഞങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഇയാൾ അവിടെ ഉടമ്പടി വസ്തുക്കൾ എല്ലാം ഉപയോഗിച്ച് ഇയാളും കരഞ്ഞ് തന്നെ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ വേദനയ്ക്ക് വ്യത്യാസങ്ങൾ വന്നു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്കാണ് ഞങ്ങൾ ഈ ഉടമ്പടി വസ്തുക്കൾ അവിടെ എത്തിച്ചത്. അപ്പോൾ ഉടമ്പടി വസ്തുക്കളുടെ ആ ഒരു ഉപയോഗം കൊണ്ട് ആൾക്ക് വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങി, വേദനയിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. പിന്നെ സ്കാനിങ്ങിൽ ഇതാണെന്ന് അറിഞ്ഞതിന് ശേഷം അവർ ഒരു മാസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് മെഡിസിൻ എന്തോ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാസത്തിന് ശേഷം ബയോപ്സി എടുത്തു. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ ഇവിടെ എല്ലാവരും പ്രാർത്ഥിച്ചു. ഞാൻ പ്രത്യേകം കരഞ്ഞു. ഞാനിപ്പോൾ 3 വർഷമായി ഇവിടെ കൃപാസനത്തിൽ വരാൻ തുടങ്ങിയത്. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. അപ്പം ഞാൻ കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചത് എങ്ങനെയാണ്: മാതാവേ, അസുഖം എന്ത് തന്നെയായാലും കുഴപ്പമില്ല, പക്ഷെ അത് മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റാവുന്ന ഒരു രോഗമാക്കി കൊടുക്കണേ മാതാവേ. കാരണം ഇത്രയും ദൂരത്ത് ഞങ്ങൾക്ക് ആർക്കും എത്തിപ്പെടാൻ പറ്റാത്തൊരു സ്ഥലവും, അപ്പം അതുകൊണ്ട് ആരും ഇല്ലാത്ത ഒരു അവസ്ഥയിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ആ ഒരു വിഷമം അവൾക്ക് ഉണ്ടാവരുത്. അതുകൊണ്ട് മാതാവ് അവിടെ ചെന്ന് അവളെ അസുഖമുള്ള ഭാഗത്തെല്ലാം തൊട്ട് തലോടി സൗഖ്യപ്പെടുത്തി തരണം, എനിക്ക് അത് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണം എന്ന് പറഞ്ഞു. അവൾ എന്ന് നാട്ടിൽ വരുന്നോ അന്ന് ഞാനിവിടെ കൊണ്ടുവന്ന് ഉടമ്പടി അടുപ്പിച്ചോളാം, സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒരു മാസം കഴിഞ്ഞ് ഞങ്ങൾ ഒരു ബയോപ്സി എടുത്തു. ആ ബയോപ്സി റിസൾട്ട് വന്നത് നെഗറ്റീവായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ ലിംഫോമ ക്യാൻസർ എങ്ങനെയാണ് അത് ട്യൂബർക്കുലോസിസ് ആയിട്ട് മാറി. ഈ കഷത്തിലെ അത് സർജറി ചെയ്ത് അതൊക്കെ മാറ്റി. അത് കഴിഞ്ഞ് 2 ബ്രസ്റ്റിലും മുഴകളുണ്ടായി. അവിടെ നിന്ന് ഡോക്ടേഴ്സ് സിസ്റ്റേഴ്സും വിളിച്ച് പറഞ്ഞു 2 ബ്രസ്റ്റും റിമൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്നെല്ലാം കൊടുത്തു വിട്ടത്. അപ്പോൾ ഇതെല്ലാം ഇയാൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയവുമായിരുന്നു. അതിനുശേഷം ഈ ബ്രസ്റ്റിലുള്ള മുഴകളൊന്നും കാണാനില്ല, അതെല്ലാം അപ്രത്യക്ഷമായി. കഷത്തിൽ 2-3 മുഴകളുണ്ടായി, അതെല്ലാം സർജറിയിലൂടെ റിമൂവ് ചെയ്തു. ഇപ്പോൾ എന്താ പറയുക, ഇയാൾക്ക് ഒരു കുഴപ്പവുമില്ല, എല്ലാം നോർമല്. ഈ ട്യൂബർക്കുലോസിസിന് 6 മാസം മെഡിസിൻ കഴിച്ചു, അതും ക്യൂറായി. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചത് എന്ത് ക്യാൻസർ ആയാലും എന്ത് അസുഖം തന്നെ ആയാലും അത് ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റിത്തരാവുന്ന ഒരു അസുഖമാക്കി മാറ്റിത്തരണേന്ന് മാതാവിനോട് ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് ട്യൂബർക്കുലോസിസായി മാറ്റിത്തന്നു. 6 മാസം മെഡിസിൻ കഴിച്ചു, ഇപ്പം അതിൻ്റെ ഒന്നും ഒരു കുഴപ്പവുമില്ല. ലിംഫോമ ക്യാൻസറും ശരീരത്തിലില്ല. പെറ്റ് CT സ്കാനൊക്കെ നോർമലാണ്, ഒന്നും ഒരു കുഴപ്പവുമില്ല. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും കൊടാനുകൂടി നന്ദി പറയുന്നു. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് വഴി ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനും കിട്ടിയിട്ടുണ്ട്. അതെല്ലാം പറയാനുള്ള സമയക്കുറവ് കൊണ്ട് ഞങ്ങൾ ഇവിടെ പറയുന്നില്ല.
യേശുവെ സ്തുതി, യേശുവെ നന്ദി. ദൈവമാതാവിനും യേശുവിനും എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും വളരെയേറെ നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ലിസി എന്ന സഹോദരിയും സിസ്റ്റർ എൽസിയുമാണ് നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. സങ്കീർത്തന പുസ്തകം 31-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: കർത്താവിൻ്റെ വിശുദ്ധരെ അവിടുത്തെ സ്നേഹിക്കുവൻ, അവിടുന്ന് വിശ്വസ്തരെ പരിപാലിക്കുന്നു. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടുകൂടി നിലകൊള്ളുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും എന്ത് പ്രശ്നമുണ്ടായാലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അതിനുള്ള പരിഹാരം കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിലുണ്ട് എന്ന് നമുക്കറിയാം. ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ഒരു വ്യക്തി കർത്താവിൻ്റെ സന്നിധിയിൽ തന്നെ തന്നെ വിശ്വസ്തനാക്കി മാറ്റുകയും തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ കർത്താവ് കൊടുക്കുന്ന നൊമ്പരങ്ങളും സഹനങ്ങളും ഏറ്റെടുക്കുവാനായിട്ട് തയ്യാറാവുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ തിരുമുൻപിൽ തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ അത് ഒരു വിശുദ്ധിയുടെ മഹത്വത്തിൻ്റെ ജീവിതത്തിലേക്ക് ആ വ്യക്തിയെ ഉയർത്തിക്കൊണ്ട് വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ സിസ്റ്റർ നമ്മളോട് സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, സന്യാസത്തിലായിരിക്കുന്ന ഒരു വ്യക്തി തൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ തനിക്ക് ശരണപ്പെടുവാനായിട്ട് ദൈവം മാത്രമേ ഉള്ളൂ എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് കടന്നു വരികയാണ്. പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ട് സഹോദരങ്ങളുടെ ഉടമ്പടിയിൽ സിസ്റ്റർ പ്രാർത്ഥിക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഡോക്ടർമാർ വിധി എഴുതുമ്പോഴും അതിനുമപ്പുറം ദൈവത്തിൻ്റെ വലിയ കരുണയും സ്നേഹവും അനുഭവിക്കുവാനായിട്ട് ഈ സിസ്റ്ററിന് സാധിക്കുകയും ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഇന്ന് ഈ അൾത്താരയുടെ മുൻപിൽ വന്നു നിന്നുകൊണ്ട് ഈ സഹോദരി സാക്ഷ്യം പറയുന്നതും അതുപോലെ തന്നെ ഉടമ്പടി എടുത്തുകൊണ്ട് വിശുദ്ധിയോടുകൂടി കൂടുതൽ തീക്ഷ്ണതയോടുകൂടി തൻ്റെ സന്യാസം ജീവിക്കുവാനായിട്ട് ഈ സഹോദരി ഒരുങ്ങുന്നതും. ഈ സഹോദരിയുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.